Twenty twenty ഒരു പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അതിന് ഫ്ലെക്സ് വെക്കാറില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമെന്ന രീതിയിലാണ് ഇവർ ചെയ്യാറുള്ളൂ. ജനങ്ങളുടെ പൈസ കൊണ്ട് ജനങ്ങൾക്ക് ഉപ- ഉപകാരപ്രദമായ രീതിയിൽ മാത്രമേ ഇവർ പ്രവർത്തിക്കാറ് പതിവുള്ളൂ. എല്ലാം കൊണ്ടും നല്ലൊരു രീതി പോകുന്ന ഒരിതാണ് twenty twenty. എന്റെ പേര് വനജകുമാരി എന്നാണ്. ഞാൻ ഈ തോടിന്റെ പരിസരത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ തോട് വർഷങ്ങളായിട്ട് ഇവിടെ പുല്ല് മേഞ്ഞ് കാട് കയറി കിടക്കുകയായിരുന്നു. ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനം മൂലം ഈ തോട് ആദ്യമായിട്ടാണ് വന്ന് ഇത്രയും വി- ചെളി കോരി വികസനമായിട്ട് വന്നത്. ഈ തോട് ഏക്കർ കണക്കിന് ഏ, കൃഷിക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്ന തോടാണിത്. അത് കൂടാതെ സമീപവാസികൾ ഉള്ള കിണറുകളിൽ ഉറ കൊള്ളാനും ഈ തോട് സഹായിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഒഴുകി വരുന്ന മാലിന്യങ്ങൾ കെട്ടിക്കിടക്കാതെ ഒഴുകി പോവാനും ഇ- ഇത് സഹായിച്ചിട്ടുണ്ട്. ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനം കൊണ്ടാണ് ഇത്രയും തോട് നന്നായത്.